നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പോകുന്നതേ ഉച്ചയൂണ് കഴിക്കാമെന്ന് വിചാരിച്ച് കടന്നു പോവാണ്. അപ്പം വീട്ടിലൂണെന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇവിടെ സാബു ചേട്ടൻ്റെ വീട്ടിലൂണെന്ന് പറഞ്ഞൊരു സ്ഥാപനം ഇവിടെയുണ്ട്.
സാബുച്ചേട്ടൻ.
അവിടെ പോയിട്ട് വീട്ടിലൂണ് കഴിക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇത് പത്തനംതിട്ടയ്ക്കുള്ള ഒരു ഡയറക്ഷനാണ്. Pathanamthitta യ്ക്ക് പോകുന്ന കോഴഞ്ചേരി Pathanamthitta റോഡാണ്. അവിടുന്ന് ഈ റോഡിലേക്കാണ് അവരുടെ വീട്ടിലേക്ക് കയറി പോകുന്നത്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് സാബുവിൻ്റെ വീട്ടിൽ ഊണ്. ഒരു ഇടുങ്ങിയ വഴിയാണ് അത്, വണ്ടിയൊക്കെ കയറി പോകുന്നതാണ്, എന്നാലും കുഴപ്പമില്ല. ഒരു 100-150 മീറ്ററേ ഉള്ളൂ. ഇവിടെ നമ്മൾ ഈ വഴി കയറി വന്നപ്പോൾ ഓർത്തു ഇടുങ്ങിയ വഴിയാണെന്നേ. ഇവിടെ വണ്ടിയും കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ പാർക്ക് ചെയ്യാനുള്ള ഇഷ്ടം പോലെ സൗകര്യമുണ്ട്. വന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് ഇതുപോലെ കാണുന്ന നല്ലൊരു സ്പേസ്, പാർക്കിംഗ് പ്ലേസാണ് ഈ കാണുന്നത്. ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മളങ്ങോട്ട് ഇറങ്ങി പോവുകയാണ്. ഇതാണ് പുള്ളിക്കാരൻ്റെ വീട്. ഷൈനി ടേബിളിലൊക്കെ വന്ന് നേരത്തെ തന്നെ ഇരിപ്പുണ്ട്. ഇത് കറക്റ്റൊരു വീട് തന്നെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അത് അവിടെ തന്നെയാണ് അവർ ഫുഡെല്ലാം പ്രിപ്പയർ ചെയ്യുന്നത്. ഇവിടെ ഉച്ചയ്ക്ക് ഊണ് മാത്രമേ ഉള്ളൂ. അല്ലാത്ത സമയങ്ങളിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒന്നും കിട്ടത്തില്ല. ഉച്ചയൂണ് മാത്രമേ ഇവിടെ കിട്ടത്തുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ഓർക്കുക. നാടൻ കോഴിക്കറിയാണ് തിളച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് എന്താ, ബീഫാ? ബീഫാ, മീൻ പീരയാ, മത്തിയാ. സലാഡ് വെച്ചിട്ടുണ്ട്. പാവയ്ക്ക വറുത്ത് കോരി വെച്ചേക്കുവാണ്. വാഴക്കൂമ്പ് തോരനാണ്. തീയലുണ്ട്. ഇത് പാവയ്ക്ക വറക്കുകയാണ്. പിന്നെ ചക്ക വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അച്ചാറാണിത്, നാരങ്ങ അച്ചാറ്. ഇതെന്താ ചേച്ചി ഇത്? ഇഞ്ചിക്കറിയാ?
അത് ഇഞ്ചിക്കറി,
ഇഞ്ചിക്കറിയുണ്ട്, സാലഡുണ്ട്. അതോ പച്ചടിയാ അല്ലേ? നല്ല സാമ്പാർ പാകമായിരിക്കുന്നതുണ്ട്.
പരിപ്പ്,
പരിപ്പ് കറിയുണ്ട്, പുളിശ്ശേരി, മോര് കറി അല്ലേ?
പുളിശ്ശേരി. ആ,
ഇന്നത്തെ സ്പെഷ്യലാണ് എല്ല് കറി.
അത് കണവ.
മീൻകറിയുണ്ട്, നല്ല മീൻ വറുത്തുകൊണ്ടിരിക്കുന്നത്. ഇതെന്താ മീനാ ഇത്? അയലയാ? സിലോപ്പിയ ഉണ്ട്, ഉണ്ണിമേരിയുണ്ട്, നെത്തോലിയുണ്ട്. ഇതെല്ലാം വറക്കാൻ വേണ്ടിയിട്ടെല്ലാം തയ്യാർ ചെയ്ത് വെച്ചേക്കാണ്. ഇതെല്ലാം തയ്യാറാക്കി വെച്ചേക്കാണ്. ഇതിൻ്റെ ഇവർ ഈ കാണുന്ന ഇവരാണ് ഈ കിച്ചണിൽ നിൽക്കുന്ന ആൾക്കാർ. ഇവരുടെ മിടുക്കാണ് ഈ കാണുന്നതെല്ലാം. ഇതാണ് ഇവരുടെ ഡൈനിങ് ഏരിയ. വളരെ ഭംഗിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു മുറിയിലും ഇതുപോലെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെന്നറിയോ, ഞങ്ങൾ ഊണ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ഞങ്ങൾ കയറി വന്നു അല്ലേടി? നേരത്തെ തന്നെ വന്നു. എന്ന് വെച്ചാൽ ഇവർ ഒരുക്കി വയ്ക്കുന്ന എല്ലാം ഒന്ന് കാണണമല്ലോ, എന്തൊക്കെയാണ് എങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നറിയണം. അപ്പം കിച്ചണിലെല്ലാം കയറി കണ്ടു, അതെല്ലാം കണ്ടു. പിന്നെ ഇനി ഊണ് കഴിക്കണം. കുറച്ച് ആൾക്കാരൊക്കെ വന്നു തുടങ്ങുന്നതേ ഉള്ളൂ. ഏകദേശം ഒരു 12:30 കഴിഞ്ഞതേ ഉള്ളൂ. ഇനിയിപ്പം ഭയങ്കര തിരക്കായിരിക്കും ഇവിടെ. ടൗണിൽ നിന്നൊക്കെ ഒത്തിരി ആൾക്കാർ വരുന്നൊരു ഊണ് സ്ഥലമാണിത്.
മതി മതി മതി. കൂമ്പ് തോരനാണേ.
ആ ആ ആ ആ
അവിയലുണ്ട്, പപ്പടമുണ്ട്, ഇഞ്ചിക്കറിയുണ്ട്, നാരങ്ങ, പച്ചടി, സലാഡ്, ചക്ക, ഇത് ഒരു തീയൽ, ഇതൊരു പാവയ്ക്ക വറവ്.
പാവയ്ക്ക വറവല്ലേ? സ്പെഷ്യൽ എന്തൊക്കെയുള്ളത്?
നാടൻ ചിക്കൻ കറിയുണ്ട്, ബീഫ് ഫ്രൈ, മീൻ പീര, മീൻ വറുത്തത്, മീൻ കറി, എല്ല് കറി.
ആ, എല്ല് കറി. ഇന്ന് സ്പെഷ്യലായിട്ട് എല്ല് കറിയാണ് ഉള്ളത്. അല്ല, നാടൻ ചിക്കൻ കറി അല്ലേ?
നാടൻ ചിക്കൻ കറിയുണ്ട്.
ഓക്കെ, ഒരു നാടൻ ചിക്കൻ കറി എടുക്കാം.
നാടൻ ചിക്കൻ കറി.
ചിക്കൻ കറി.
ഇവിടുത്തെ പ്രത്യേകത എന്തെന്നറിയാമോ? ഇലയിലാണ് ഊണ് വെച്ചേക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ സെർവ് ചെയ്യുന്നതെല്ലാം ലേഡീസാണ്. അതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്.
കണവ മോളെ, കണവ വേണം, കണവ.
പിന്നെ ഇപ്പോൾ ഊണിൻ്റെ കൂടെ ഞങ്ങൾ കണവ ഫ്രൈ മേടിച്ചിട്ടുണ്ട്, നാടൻ ചിക്കൻ കറി വാങ്ങിയിട്ടുണ്ട്, പിന്നെ മീൻ പീര വാങ്ങിയിട്ടുണ്ട്. ഏതായാലും ടേസ്റ്റ് നോക്കാം. എല്ലാം വിളമ്പി ടേബിളിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. നോക്കിയിട്ട് ഇനി പറയാം ബാക്കി വിശേഷങ്ങൾ. ഊണ് കഴിഞ്ഞിട്ട് അടപ്രഥമനുണ്ട്. ഇത് ഡെയിലി ഉള്ളതാ? ഡെയിലി എന്നും ഉള്ളതാണോ?
മതി മതി.
അടപ്രഥമൻ കൂട്ടിയുള്ള ഊണാണ് എല്ലാ ദിവസവും. അപ്പോൾ ഞങ്ങൾ അടിപൊളി ഒരു ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട് ഇനി ഇതിൻ്റെ സാബുച്ചേട്ടനെ ആരും കണ്ടില്ലല്ലോ. അപ്പോൾ സാബുച്ചേട്ടനെ കാണിക്കാം. സാബുച്ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
പറഞ്ഞോ, ഇവിടെ എവിടെ? പത്തനംതിട്ട അടുത്തായിട്ട് വരും അല്ലേ?
പത്തനംതിട്ടയിൽ നിന്ന് 1 കിലോമീറ്റർ, 1 കിലോമീറ്റർ ബിഷപ്പ് ഹൗസിനോട് ചേർന്ന് പിട്ടാപ്പള്ളിയുടെ പുറകുവശം,
പിട്ടാപ്പള്ളി ഏജൻസിയുടെ ബാക്ക് വശത്തായിട്ട് വരും അല്ലേ?
ബാക്ക് വശം.
ഓക്കെ, ഇവിടെ ഉച്ചയൂണ് മാത്രമേ ഉള്ളൂ.
ഉച്ചയൂണ് മാത്രമേ ഉള്ളൂ.
ഓക്കെ, ഇവിടെ സ്പെഷ്യലായിട്ടുള്ള അങ്ങനെ എന്തൊക്കെയാണ് വരുന്നത്?
സ്പെഷ്യലായിട്ട് കണവ വരും, കക്ക വരും, നാടൻ ചിക്കൻ വരും, ബീഫ് ഫ്രൈ വരും, എല്ല് കറി വരും.
ഓക്കെ ഓക്കെ,
അങ്ങനെ ഉള്ള സ്പെഷ്യൽ ദിവസം മാറി മാറി വരും. അതുപോലെ കൂട്ടാനുണ്ട്, കൂട്ടാനുകളും അതുപോലെ തന്നെ.
ഓരോന്ന് മാറി മാറി വരും. ഓക്കെ
ചിലപ്പം ഇന്നിപ്പം നമ്മുടെ കൂമ്പ്, വാഴക്കൂമ്പായിരുന്നു.
ആ, വാഴക്കൂമ്പ്, അതെ.
ചിലപ്പം വാഴ കന്നാവും, തോരൻ, അങ്ങനെ അങ്ങ് മാറ്റി പിടിക്കും.
ആഹാ.
പിന്നെ ചക്ക.
ഓക്കെ. ആഹാ. അപ്പം എന്നും നാടൻ ചിക്കൻ ഉണ്ടാവുമോ?
എന്നും നാടൻ ചിക്കൻ ഉണ്ടാവും.
ഉണ്ടാവും. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ പായസവും എന്നുള്ളതാ അടപ്രഥമൻ.
പായസം അടപ്രഥമനാവും, മുറുക്ക് ഗോതമ്പാവും, അരിപ്പായസമാവും.
എന്തായാലും ഏതെങ്കിലും പായസം എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്.
ഓക്കെ. അപ്പം ഒരു ഞായറാഴ്ച അവധിയാണ്.
ഞാൻ സൺഡേ അവധി.
സൺഡേ അവധിയാണ്. ഓക്കെ, ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇവരാണ് നമുക്ക് ഫുഡെല്ലാം പ്രിപ്പയർ ചെയ്ത് തന്നത്. ഒരു ചേച്ചി ഇവിടെ ഉണ്ടല്ലോ. ചേച്ചി ഒരു മിനിറ്റ്.
ചേച്ചി
ഓക്കെ, ചേച്ചി മുമ്പേ കണ്ടതാണ്.
ഇവരുടെ സന്തോഷമാണ് തരുന്നത്.
അതെ അതെ അതെ. ഫുഡ് ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. വളരെ നിങ്ങൾ അതുപോലെ നിങ്ങൾ സെർവ് ചെയ്തതും വളരെ മനോഹരമായിട്ടാണ് സെർവ് ചെയ്തത്. അതും ഒരു തൃപ്തിയാണ്. Okay, thank you. Okay, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം. Thank you, bye bye.